യാർലൂങ് സാങ്പോ ബ്രഹ്മപുത്ര നദിയിൽ ചൈന നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ്. അവരുടെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണ് അവർ ഈ പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഡാം ചൈനയുടെ മധ്യഭാഗത്താണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിർമ്മിക്കുന്ന ഡാം അവർ ഈ പറയുന്ന ജലയുദ്ധത്തിനൊന്നും വലിയ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നെങ്കിലും അവരുടെ പവർ ആവശ്യങ്ങൾക്ക്, എനർജി ആവശ്യങ്ങൾക്കാണ്. പക്ഷേ ഇത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും അടക്കമുള്ള താഴോട്ടുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും ഭീഷണിയാണ് എന്നുള്ളതാണ്. ഇത് ശരിക്കും ചൈനയുടെ ഒരു തന്ത്രമാണോ ഇന്ത്യയെ വിരട്ടാനുള്ള?
ചൈനയുടെ അതിനകത്ത് തന്ത്രം പൂർണ്ണമായിട്ടില്ലാതെ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു അറ്റൻഷൻ, ഇപ്പോൾ ഇന്ത്യ ഒരു ഭയങ്കര ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു എക്കോണമിയാണ്. അപ്പോൾ ഇന്ത്യയുടെ പൊട്ടൻഷ്യലും ചൈനയ്ക്കും അറിയാം. അപ്പോൾ ആ ഇന്ത്യയുടെ പൊട്ടൻഷ്യലിനെ ഡൈവേർട്ട് ചെയ്യുക, അതിനകത്തൊരു തന്ത്രമുണ്ട്. അതേപോലെ തന്നെ പാകിസ്ഥാൻ പാകിസ്ഥാനായിട്ടുള്ള അതിർത്തിയിൽ അവിടെയും നേരത്തെ ചൈന ഉപയോഗിച്ചിരുന്നത് ഇതേ തന്ത്രം തന്നെയാണ്. ഇപ്പം പിന്നെ ചൈന പാകിസ്ഥാൻ സീപ്പൊക്കെ ഉണ്ടല്ലോ, എക്കണോമിക് കോറിഡോർ, ഇതൊക്കെ ഒരേ സമയത്ത് തന്നെ അവരുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആവശ്യമായ വഴിയും കൂടെയാണ്. അതേ സമയത്ത് ഇന്ത്യക്ക് ഇന്ത്യയുടെ അറ്റൻഷൻ തിരിച്ചുവിടുകയും ഇന്ത്യയിൽ ഇന്ത്യക്കൊരു ഭീഷണി ഉയർത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് തന്ത്രങ്ങൾ ചൈന ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ചൈനയെ ആർക്കും വിശ്വാസമില്ലാത്ത ഒരു രാജ്യമാണ്. ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ അമേരിക്ക, അപ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ അമേരിക്കയാണ് ആർക്കും വിശ്വാസമില്ലാത്തത്. അപ്പോൾ ഈ ഒരു ഡാം എന്ന് പറയുന്ന സംഗതി ലോകത്തിലെ ഏറ്റവും വലിയ ഡാമാണ്. മാത്രമല്ല അത് പിന്നെ നിർമ്മിക്കാൻ പോകുന്നത് ഈ യാർലോങ് സാംബോ റിവറിലെ അതിൻ്റെ ഗ്രേറ്റ് you turn എന്ന് പറയും. ആ ആ ഗ്രേറ്റ് you turn അത് ഹിമാലയത്തിൻ്റെ അടിയിലാണ്. അത് ഹിമാലയത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഈ you turn എന്ന് പറയുന്ന സാധനം, ആ ഗ്രേറ്റ് you turn എന്ന് പറയുന്ന ആ ഏരിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഈ ഡാം നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇന്ത്യക്ക് ഭീഷണിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കിതുവരെ കിട്ടിക്കൊണ്ടിരുന്ന വല്ല ഒഴുകിക്കൊണ്ടിരുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമുക്ക് സാമാന്യ ബുദ്ധി ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കിപ്പം ഇവിടെ ഒഴുകിക്കൊണ്ടിരുന്ന ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞാൽ വിശ വിശാലമായി കിടക്കുന്ന നദിയാണ് സാധനം.
നദിയാണ്.
അത് ഇന്ത്യയിലെ അപ്പോൾ യാർലോങ് സാംബോ ആണ് ചൈനക്കാർക്ക് ചൈനയിൽ ബോർഡർ വരെ, ചൈന ബോർഡർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടാണ് നമുക്ക് ബ്രഹ്മപുത്രയാവുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ കടൽ പോലെ, കായൽ പോലെയല്ല, കടൽ പോലെ കിടക്കുന്ന വീതിയുള്ള നദിയാണ്. അപ്പോൾ അതിനകത്ത് ഒരു മിനിറ്റ് അതിൻ്റെ വെള്ളം തടഞ്ഞു നിർത്തുന്ന സമയത്ത് ഉണ്ടാകാവുന്ന ആ ഒരു വെള്ളത്തിൻ്റെ സൈസ് ആലോചിച്ച് അതിൻ്റെ ആ ഒരു ഘനമടിയൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ആ രീതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഡാമിൽ ഈ ബ്രഹ്മപുത്രയിലെ വെള്ളം ഇങ്ങനെ അവിടെ നിറച്ച് നിർത്തുകയും അതിവർഷ അതിവൃഷ്ടിക്ക് പേരിട്ട സ്ഥലവും കൂടെയാണ് ആര് ചൈന എന്ന് പറയുന്നത്, അല്ലേ?
ശരി, അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പം വെള്ളം വല്ലാണ്ട് നിറയുമ്പോൾ തുറന്നു വിടുകയും വേണ്ടി വരും.
അതെ
അപ്പോൾ അതൊക്കെയാണ് അത് ആ ഒരു വെള്ളം തുറന്നു വിടുന്ന ഭീഷണിയോ അല്ലെങ്കിൽ ജലയുദ്ധമൊക്കെ മാറ്റിവെക്കുക. അതിനേക്കാൾ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഇത് ഈ ഹിമാലയത്തിൻ്റെ അടിയിലാണിത് കെട്ടുന്നത്. ഹിമാലയത്തിൻ്റെ താഴ്വരയിലാണ് കെട്ടുന്ന ഈ സാധനം. ഹിമാലയം എന്ന് പറഞ്ഞ സാധനം ഇപ്പം നമ്മൾ കാണുന്ന, ഇപ്പം ജമ്മു കാശ്മീരിൽ പടർന്നുകൊണ്ടിരിക്കുന്നു, പഞ്ചാബിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് ഹിമാചൽ പ്രദേശിൽ ഇപ്പം നമ്മൾ ഹിമാചൽ പ്രദേശിൽ ഇപ്പോഴും അത് തീർന്നിട്ടില്ല. ഇപ്പം ധാരാലിയിൽ ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാണ്ടായിപ്പോയി, അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ടെക്ടോണിക് മൂവ്മെൻറ്റ് ഉള്ള പ്രദേശമാണ് ഹിമാലയ പ്രദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഹിമാലയത്തിലേക്കൊക്കെ പോകുമ്പോൾ അറിയാം, ഇവിടെ നിന്ന് നമ്മൾ ഹരിദ്വാറിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ യാത്ര പോകുന്ന സമയത്ത് മലയിടിച്ചിലുണ്ടാവും. ഈ മലയിടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ സ്റ്റേ ചെയ്യേണ്ടി വരും. സ്റ്റേ ചെയ്ത് ചിലപ്പം ദിവസങ്ങളെടുക്കും ഇത് മാറ്റി വെക്കണം. ഇതൊരു സ്ഥിരം ഒരു നമ്മൾ പ്രതി ഇത് പ്രതീക്ഷിക്കാതെ നമുക്ക് ഹിമാലയത്തിലേക്ക് പോകാൻ പറ്റില്ല. അതേപോലെ തന്നെ ഭൂകമ്പങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. എല്ലാ ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ മേഘവിസ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഹിമാലയ ഈ ഒലിച്ച് ഒലിച്ചു പോക്കുണ്ട്. പിന്നെ മലയിടിച്ചിൽ സ്ഥിരം ഒരു ഫീച്ചറാണ്. പിന്നെ അതേപോലെ നമ്മളിപ്പോൾ ടെലിവിഷനിലൊക്കെ നമ്മൾ അവിടുത്തെ ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കണം. നമ്മളിവിടുന്ന് ഇപ്പം മൂന്നാർ പോകുന്നു, അതല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഈ വെസ്റ്റേൺ ഘട്ടിൽ കയറി പോകുന്നു. വെസ്റ്റേൺ ഘട്ടിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് നമ്മൾ താഴേക്ക് നോ കാണുന്ന പാറക്കൂട്ടങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭീമാകാരങ്ങളായ ഒറ്റപ്പാറകളാണ്, അല്ലേ? നമ്മുടെ ഈ ജഡായു പാറയേക്കാൾ അതുപോലുള്ള അതിനേക്കാൾ ഭീകരമായ പാറകളാണ്. ആ സമയത്ത് നമ്മൾ ഈ ടെലിവിഷനിലൊക്കെ നമ്മൾ ഈ ഹിമാചൽ പ്രദേശിലെ ഹിമാലയത്തിൻ്റെയൊക്കെ കാണിക്കുന്ന സമയത്ത് നോക്കിയാൽ മതി, സ്ലൈസസ് ആയിട്ടുള്ള അടുക്കി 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 വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഈ എൻ്റെ ഏറ്റവും അടിയിൽ കിടക്കുന്ന രണ്ട് പ്ലേറ്റാണ് ഈ ഈ പസഫിക് പ്ലേറ്റും അറ്റ്ലാന്റിക് പ്ലേറ്റും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരുപാട് പ്ലേറ്റുകളുണ്ട്, ഈ പാറക്കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഈ ഈ രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ, ഈ അറ്റ്ലാന്റിക് പ്ലേറ്റും പസഫിക് പ്ലേറ്റും തമ്മിൽ എപ്പോഴും ഈ ഘർഷണം നടക്കുന്നതിൻ്റെ പേരിൽ ഹിമാലയം എല്ലാ വർഷവും അഞ്ച് സെൻറ്റിമീറ്റർ വെച്ച് വളരുന്നുണ്ട്.
അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം കാണിക്കുന്ന ഈ ടെക്ടോണിക് മൂവ്മെൻറ്റ്, ഈ ഭൂമിയുടെ അടിയിൽ നമുക്കിപ്പോൾ ശൂന്യാകാശത്തിലേക്ക് പോയി ഇപ്പം പിന്നെ ഇലോൺ മസ്ക് മാർസിൽ ആളിനെ താമസിപ്പിക്കാനൊക്കെ വിടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഭൂമിയുടെ അടിയിലേക്ക് എത്രമാത്രം നമുക്ക് വിവരമുണ്ട്? വളരെ പരിമിതമാണ്. നമുക്ക് മേപ്പോട്ടെത്ര വേണമെങ്കിലും പോകാം, ഭൂമിയുടെ അടിയിലേക്ക് പോകാൻ പറ്റത്തില്ല, അത് ദുർഗമാണ്. മനസ്സിലായില്ലേ? അത് അതിന് അതുകൊണ്ടാണ് നമ്മുടെ ഈ സങ്കല്പം, നമ്മുടെ ദേവി ദുർഗയില്ലേ, അത് നമ്മൾ കണ്ടെത്താൻ പറ്റത്തില്ല. ഗമിക്കാൻ പ്രയാസമുള്ളത് എന്താണോ അത് ദുർഗം, അതാണ് ദുർഗ. ഏഹ് സ്ത്രീയെ സ്ത്രീയെ പുരുഷൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അത് വെല്ലുവിളി അതാണ്. സ്ത്രീയുടെ പൊട്ടൻഷ്യലും അതാണ്. ശരിക്കും പറഞ്ഞാൽ ആ ദുർഗയുടെ ആഘോഷമാണ് ഈ ഓണം എന്ന് പറയുന്നത്.
പക്ഷേ സ്ത്രീയെക്കുറിച്ച് നമ്മളാരും ചിന്തിക്കുന്നില്ല. എല്ലാം മാവേലിയുടെ കൊമ്പം മീശയും കുടവയറുമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ വേറെ കാര്യം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയുള്ള സ്ഥലമാണ് ഹിമാലയം എന്ന് പറഞ്ഞാൽ. അവിടെ എത്രയോ എല്ലാ വർഷവും നമുക്കൊന്നുകിലും ഭൂകമ്പങ്ങൾ അല്ലെങ്കിൽ മലയിടിച്ചിലുകൾ സ്ഥിരം ഫീച്ചറായി മാറിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പം നമ്മുടെ ഈ ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട് വേനൽക്കാലത്തുണ്ടാവുന്ന ഈ ഈ എന്താ പറയുക, ഈ ഗ്ലേസിയർ ഉരുകി വന്നിട്ടുള്ള വെള്ളച്ചാട്ടവും മലയിടിച്ചിലുകളും. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഈ ധരാലി ഇല്ലേ, നമ്മുടെ ഇത് ഭഗീരഥി നദിയുടെ തൊട്ടും മുകളിലുള്ള ഗ്രാമമാണ്, അത് അത് ഒലിച്ചുപോയി. അപ്പം ഇങ്ങനെയുള്ള സംഗതി ഇത്ര ഇത് ക്ലൈമറ്റിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ലാൻഡ് സ്ലൈഡ്സാണ്. ഇത്തരം ആക്ടിവിറ്റീസിൻ്റെ ഒരു കേന്ദ്ര പ്രദേശമാണ് ഈ ഹിമാലയം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്നത്. ഇത് നമുക്ക് മാത്രമല്ല ഭീഷണി ഉയർത്തുന്നത്, ഇത് നമ്മൾക്കിപ്പം വെള്ളം താഴേക്കാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഭീഷണി നമുക്കും ഇന്ത്യക്കും ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് ഈ പറയുന്നത് പോലെ നമ്മുടെ ഹിമാലയത്തിലെ ഈ ഗ്രാമങ്ങൾ ഒലിച്ചു പോകുന്ന പോലെ പൂർണ്ണമായിട്ട് ഒലിച്ചു പോകാൻ ഏറ്റവും കൂടുതൽ ഭീഷണി ബംഗ്ലാദേശിനാണ്.
അതെ,
മനസ്സിലായി? ഈ നമ്മളേക്കാൾ കൂടുതൽ കാര്യം ആ ധാക്ക നഗരം നഗരം മാത്രമല്ല, ചിലപ്പോൾ ബംഗ്ലാദേശ് മുഴുവൻ തന്നെ ഭാഗി അല്ലെങ്കിൽ ഒരു ഒരു പോർഷൻ തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്.
ധാക്ക നഗരം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഭീ അതൊരു അതൊരു ഗ്ലോബൽ ഭീഷണിയാണ് സാധനം ഈ ചൈനയുടെ ഈ ഒരു ഡാം എന്ന് പറയുന്നത്. അത് മാത്രമല്ല അതിൻ്റെ എത്രയോ ബിൽ എൻ്റെ എത്ര എത്ര ബില്യൺ എന്നുള്ളതാണ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ കിട്ടുന്ന സമയത്ത് ഇത് ആ നമ്മുടെ നോർത്ത് ഇന്ത്യക്ക് മുഴുവൻ ഒരു ഭീഷണി. ഇത് സാമ്പത്തികമായ ഒരു ഭീഷണിയേക്കാൾ ഏറ്റവും വലിയ ഭീഷണി ഈ ഒരു ഈ ജിയോഗ്രാഫിക്കലായിട്ടുള്ള ഒരു ഒരു ഭീഷണിയാണ്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പം നമ്മുടെ ഈ പിന്നെ ഹിമാചൽ പ്രദേശിലും മറ്റും കാണുന്നൊരു സംഗതി അതാണ്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഇപ്പം ചൈനയുമായിട്ടുള്ള നമ്മളൊരു വളരെ ഒരു ഒരു റിലേഷൻഷിപ്പ് റീബിൽഡ് ചെയ്തു. ഇപ്പം മോദി ഇന്നിപ്പോൾ ചൈനയിലെത്തും. ഈ പറഞ്ഞതുപോലെ ഷാ എസ് സി ഒ കമ്പനി ഷാങ്ഹൈ കോർപ്പറേഷൻ്റെ മീറ്റിംഗ് അഞ്ചാമത് അവർ അഞ്ചാമതായിട്ട് നടത്തുന്ന മീറ്റിംഗ്. അപ്പോൾ അവിടെ നമ്മളുണ്ടാക്കിയത് ചൈനയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എക്കണോമിക് കോഓപ്പറേഷനാണ്. ബാക്കിയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ചർച്ചയിലൂടെ പരിഹരിക്കാം, അതവിടെ നിൽക്കട്ടെ എന്നില്ല മാറ്റിയിട്ട് ഒരു എക്കണോമിക് കോഓപ്പറേഷനിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊരു നല്ല സൂചനയാണ്. അപ്പോൾ ഈ ഇത്തരം ഈ ബൈലാറ്ററൽ റിലേഷൻഷിപ്പും രണ്ട് രാജ്യങ്ങളും മെച്ച, കാരണം ചൈനയ്ക്ക് നമ്മളെ ആവശ്യമുണ്ട്, വിപണി ആവശ്യമുണ്ട്. അപ്പോൾ ആ നമ്മുടെ ചൈനയ്ക്ക് ലഭ്യമാകുന്ന വലിയ വിപണി ഉപയോഗിച്ചുകൊണ്ട് ഒരു ബൈലാറ്ററൽ റിലേഷൻസ് പരമാവധി മെച്ചപ്പെടുത്തി മുമ്പോട്ട് പോവുക എന്നുള്ള ഒരൊറ്റ വഴി മാത്രമേ ഈ ഭീഷണിയെ തൽക്കാലം നമുക്ക് നേരിടാനായിട്ട്, ചൈന ഉയർത്തുന്ന ഭീഷണി നേരിടാൻ സാധിക്കത്തുള്ളൂ. മറ്റേ ഭീഷണി പാരിസ്ഥിതികമായ ഭീഷണിയാണ്, അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കുകയും ചെയ്യാവുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.